بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. ما بعد، ربي يسر ولا تؤسر، رب زدنا علما وحلما وفهما وعقلا وحفظا وأدبا كاملا. رب تمم بالخير والسعادة واغفر لنا ولمشايخنا لأساتذتنا. اللهم تقبل جميع خدماتنا وأعمالنا وجعلنا من المخلصين وجعل تلامذتنا من عبادك الصالحين. ബഹുമാനികളെ, നിസ്കാരത്തിന്റെ ഫർളുകൾ 14 എണ്ണമുണ്ട് എന്ന് പറഞ്ഞു. അതിൽ ഒന്നാമത്തത് നിയ്യത്ത്. നിയ്യത്തിൽ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ 3 വാജിബാത്തുകൾ ഫർള് നിസ്കാരത്തിന്റെ നിയ്യത്തിൽ ഉണ്ട് എന്നും സുന്നത്ത് നിസ്കാരത്തിന്റെ വാജിബാത്തുകൾ നിർബന്ധമായി ശ്രദ്ധിക്കേണ്ട ഘടകങ്ങൾ ഏതെല്ലാം എന്നൊക്കെ നമ്മൾ പറഞ്ഞു. ഇനി അസാനി ഫർള് നിയ്യത്ത് നിസ്കാരത്തിന്റെ റുക്നുകളിൽ രണ്ടാമത്തത് തക്ബീറത്തു തഹറും. തക്ബീറത്തു തഹറും ചെല്ലലാണ് ബിലഫ്ളി അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന പദം കൊണ്ട്. അവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ബിലാ ഇഖ്ലാലി ഹർഫിൻ, ഒറ്റ അക്ഷരവും ഭംഗം വരാൻ പാടില്ല. അത് നിർബന്ധ ഷർത്ത, നിസ്കാരം ബാത്തിലാകും അല്ലെങ്കിൽ. ബിലാ ഇഖ്ലാലി ഹർഫി, ഒറ്റ അക്ഷരം പോലും ഭംഗം വരാൻ പാടില്ല. ഇന്ന് പലപ്പോഴും തക്ബീർ ചൊല്ലുമ്പോൾ അക്ഷരങ്ങളൊക്കെ തെറ്റിച്ചുകൊണ്ട് ചൊല്ലുന്നുണ്ട് ആളുകൾ. അത് ശ്രദ്ധിക്കണം. അങ്ങോട്ട് നിസ്കരിച്ചു പോയാ പോരാ. മറിച്ച് ഒറ്റ അക്ഷരവും ഭംഗം വരാതെ അല്ലാഹു അക്ബർ, ലാമ് എവിടുന്നാ പറയണ്ടേ? അല്ലാഹുവിന്റെ അല്ലാഹു എന്ന ലാമ് നാവിന്റെ തലയുടെ സൈഡ് അരു, നാവിന്റെ നേരെ തലയല്ല, തലയുടെ ചെറിയ അരു എന്താക്ക, മേലെ മുൻപല്ലുമല തട്ടണ്ടി, മുൻപല്ലിന്റെ ഊനുമല്, പല്ലുമലല്ല. ഇന്ന് പലപ്പോഴും പല്ലുമല ചെല്ല അള്ളാഹു എന്ന് പറയല്. അല്ലാഹു എന്ന് പറയുമ്പോ പറയുന്ന സ്ഥലമാണ് അല്ല അള്ളാഹു എന്ന് പറയേണ്ടത്, തഫ്ഹീമാക്കുന്നു മാത്രം. അതുപോലെ അക്ബർ ബാ ശരിക്ക് പറയണം. അള്ളാഹു അക്ബർ വാന്നാകരുത് സ്പീഡ് പറയുമ്പോ. അള്ളാഹു അക്ബർ ഹാ പറയണം. ഹാ അള്ളാഹു എന്ന് അള്ളാഹു എന്നാകരുത്. അള്ളാഹു എന്ന് പറയുമ്പോ ഹൂ പറയുന്നില്ല. അപ്പൊ അതാ പറഞ്ഞത് ബില ഇഖ്ലാലി ഹർഫിൻ, ഒറ്റ അക്ഷരവും ഭംഗം വരാതെ, ബിലാ സിയാദത്തി ഹർഫിൻ, ഒരക്ഷരം ഏറാതെ വർദ്ധിക്കാതെ, വബിലാ സിയാദത്തി ഹർഫിൻ യുഗയ്യിറുൽ മാന, അർത്ഥത്തെ ഭംഗം വരുത്തുന്ന നിലക്ക്. ഇനി പറയുന്നത് അപ്പൊ അങ്ങനൊക്കെ ശ്രദ്ധിക്കണം എന്നറിയാം. ജുഇല ഈ തക്ബീർ അള്ളാഹു അക്ബറിനെ ആക്കപ്പെട്ടു, ഫാത്തിഹത്ത സ്വലാത്ത് നിസ്കാരത്തിന്റെ തുടക്കമാക്കപ്പെട്ടു. എന്തിനുണ്ട്? ലിയസ്തഹ്ലിറൽ മുസല്ലി, നിസ്കരിക്കുന്നവൻ ഹാളറാക്കാൻ വേണ്ടി. എന്തിനാണ് അള്ളാഹു അക്ബർ എന്ന പദം അവിടെ ആക്കപ്പെട്ടത്? ജുയിലാക്കപ്പെട്ടു, ഫാത്തിഹത്ത് സ്വലാത്ത് നിസ്കാരത്തിന്റെ തുടക്കമാക്കപ്പെട്ടു. എന്തിനാക്കപ്പെട്ടു? അള്ളാഹു അക്ബറിനെ ലിയസ്തഹ്ലിറൽ മുസല്ലി, നിസ്കരിക്കുന്നവനെ ഹാളറാക്കാൻ വേണ്ടി. അളമത്ത് റബ്ബിഹി, അവന്റെ റബ്ബിന്റെ മഹത്വത്തെ. ഹത്താ തത്തിമ ലഹു, അപ്പോൾ അവനക്ക് പൂർത്തിയാകുമൽ ഹൈബത്തു ഭയം, വൽ ഖുശൂഉ വിനയവും ഭക്തിയും ഭയഭക്തിയും.
വസീദ ഈ അല്ലാഹു അക്ബറിനെ വർദ്ധിപ്പിക്കപ്പെട്ടു ഫി തക്റാറിനെ ആവർത്തിക്കുന്നതിൽ, ഇടക്കിടക്ക് പറയണ്ടല്ല, ഇങ്ങനെ ആവർത്തനത്തിൽ വർദ്ധിപ്പിക്കപ്പെട്ടു. ലിതദൂമാ നേരത്തെ പറഞ്ഞ ഹൈബത്ത്, അള്ളാഹുവിനോടുള്ള ആ ബഹുമാന ഭയവും വൽ ഖുശൂ ഭയഭക്തിയും ദായിമാകാൻ വേണ്ടി, ലിതദൂം അവ രണ്ടും ദായിമാകാൻ വേണ്ടി. വസീദ ഇതിനെ വർദ്ധിപ്പിക്കപ്പെട്ടു ഫി തക്റാറിനെ ആവർത്തിച്ച് പറയുന്നതിൽ അല്ലെ, ഓരോ തക്ബീർ അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ തക്ബീറുകളുണ്ടല്ലോ, റുക്കുക്ക് പോകുമ്പോൾ സുജൂദുക്ക് പോകുമ്പോൾ, ഇങ്ങനെ സീത വർദ്ധിപ്പിക്കപ്പെട്ടു ഈ തക്ബീറിനെ ഫി തക്റാറിനെ ആവർത്തിച്ച് പറഞ്ഞതിൽ തദൂമ ഭയവും ഭക്തിയും എന്താകാൻ വേണ്ടി, നിത്യമാകാൻ വേണ്ടി. ഫി സ്വലാത്തി അവന് നിസ്കാരത്തിൽ. വാജിബാത്തുഹു തക്ബീറത്തുൽ ഇഹ്റാമിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതിലെ നിർബന്ധ ഘടകം അൻ തഖ്തരിന ബിഹി അതിനോട് അന്വയിച്ച് വരണം. തക്ബീർ ചെല്ലുമ്പോ, ആദ്യത്തെ തക്ബീർ ചെല്ലുമ്പോ അതിനോട് തഖ്തരിന ബിഹി അതിനോട് അന്വയിക്കണം. അന്നിയ്യത്തുൽ മുഅ്തബറത്തു പരിഗണിക്കപ്പെടുന്ന നിയ്യത്ത്, നിയ്യത്ത് നമ്മൾ വെക്കണ്ടല്ലോ, ആ നിയ്യത്ത് ഏത് സമയത്ത് വേണം? അല്ലാഹു അക്ബർ പറയുന്ന സമയത്ത് മനസ്സിലുണ്ടാവണം. അതിനു മുമ്പ് നമ്മൾ പറയുകയൊക്കെ ചെയ്യും, എന്നാലും അല്ലാഹു അക്ബർ പറയുമ്പോൾ നിയ്യത്ത് മനസ്സിൽ വേണം. തഖ്തരിന ബിഹി ആ തക്ബീറത്തുൽ ഇഹ്റാമിനോട് അന്വയിക്കണം അന്നിയ്യത്തുൽ മുഅ്തബറത്തു പരിഗണിക്കപ്പെടുന്ന നിയ്യത്ത്. വ ഇസ്മാഉ നഫ്സിഹി തക്ബീർ സ്വന്തം ശരീരത്തിനെ കേൾപ്പിക്കണം. വ ഇസ്മാഉ നഫ്സിഹി തക്ബീർ എന്ത് ചെയ്യണം? സ്വന്തം ശരീരത്തിനെ, നമ്മളെ ശരീരത്തിനെ കേൾപ്പിക്കണം. ഹൈസു ലാ ഉസ്റ എപ്പോൾ കേൾപ്പിക്കണം? വേറെ തടസ്സങ്ങൾ ഉദറുകളൊന്നും ഇല്ലെങ്കിൽ, ചെവിക്കൊക്കെ കേൾവിയൊക്കെ ഉണ്ടെങ്കിൽ, ഹൈസു ലാ ഉസ്റ വേറെ കാരണങ്ങളൊന്നും ഇല്ലെങ്കിൽ ശരീരം കേൾക്കണം. അപ്പൊ തീരെ നാവ് മാത്രമായിട്ട് വെച്ചാ പോരാ, കുറച്ചൊക്കെ സ്വന്തം ശരീരം കേൾക്കണം. അസാലിസു മൂന്നാമത്തെ നിസ്കാരത്തിന്റെ ഫർള് ഖിയാമു ഖാദിരിൻ കഴിവുള്ളവർ നീ എഴുന്നേൽക്ക ഫി ഫർളിൻ ഫർളില്. എങ്ങനെ? ബിനസ്ബി ഫഖാരി ലഹരിഹി അവന്റെ ബിനസ്ബി നാട്ടിവെക്കൽ കൊണ്ട്, നാട്ടിക്കാർ ഞാൻ നിർത്തിവെക്ക. ഫഖാരി ലഹരി മുതുകിന്റെ എല്ല്, ഫഖാരി പറഞ്ഞ എല്ല, മുതുകല്ല് നാട്ടി അവൻ ഊര വളയരുത് എന്ന്. അതാണ് ഖിയാമു ഖാദിരിൻ കഴിവുള്ളവർ എഴുന്നേറ്റ് നിൽക്കണം. ഫി ഫർളി ഫർള് നിസ്കാരമാണെങ്കിൽ എഴുന്നേറ്റ് നിൽക്കേണ്ടേയുള്ളൂ, സുന്നത്ത് നിസ്കാരത്തിൽ ഇരുന്ന് നിസ്കരിക്കാം, പകുതി കൂലിയിട്ടുള്ളൂ. ബി നസ്ബി നാട്ടിവെക്കൽ കൊണ്ട് ഫക്കാരി എല്ല് ലഹരി അവന്റെ മുതുക്. ലാ ബിൻ ഹിനാ ഇൻ കുനിയൽ കൊണ്ടല്ല.
കുനിയരുത്, കുനിഞ്ഞു നിൽക്കണ്ട. എങ്ങനെ കുനിയരുത്? അക്രബ ഇല അക്രബ അടുത്തതായ, ഇല അക്കല്ലി റുക്കോയി റുക്കോയിൽ ചുരുങ്ങിയതിലേക്ക്, ചുരുങ്ങിയ റുക്കോയെ ആവല്ല, റുക്കോയിന്റെ അടുത്തേക്ക് പോകരുത് എന്ന് പറഞ്ഞാല് റുക്കോയിലേക്ക് പോകാൻ പാടില്ല എന്നല്ല പറയുന്നത്, റുക്കോയിലേക്ക് അടുക്കാനും പാടില്ല. അതാണ് ലാബിൻഹിനായി കുനിയരുത്. എത്ര കുനിയരുത്? അക്രബ അടുത്തതായ നിലക്ക്, അക്കല്ലി റുക്കോ റുക്കോയിൽ ചുരുങ്ങിയ റുക്കോയിലേക്ക് അടുത്തുകൊണ്ട്, അടുത്തതായ നിലക്ക്. എന്നാണ് ഒരാൾ എഴുന്നേറ്റ് നിൽക്കുകയാണ്, റുക്കോയിൽ ഇങ്ങനെ കുനിഞ്ഞു നിൽക്കുകയാണ്, അതിന്റെ രണ്ടിന് മധ്യമുണ്ടല്ലോ, എഴുന്നേറ്റ് നിൽക്കുന്നതിന്റെയും റുക്കോയിൽ കുനിഞ്ഞു നിൽക്കുന്നതിന്റെയും നടു മധ്യം. ആ മധ്യത്തിൽ നിൽക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ റുക്കോയിലേക്ക് അടുത്ത നിലക്ക് അത്ര കുനിയരുത്, മധ്യത്തിന് തൊട്ട് പിന്നെയും റുക്കോയിലേക്ക് അടുക്കുന്ന നിലക്ക് ആവരുത്. മധ്യത്തിന്റെ മുന്നിൽ എത്തുന്ന നിലക്ക്, മധ്യത്തിലേക്ക് എത്തിയിട്ടില്ല, അപ്പൊ റുക്കോയിലേക്കല്ല അടുപ്പം, ഖിയാമിൽ നൃത്തത്തിലേക്കാണ്. അത്ര കുനിയ, കുനിയണം എന്നല്ല, കുനിഞ്ഞാൽ കുഴപ്പമില്ല, കുനിഞ്ഞു നിന്നാൽ. കുനിഞ്ഞു നിൽക്കാൻ പാടില്ല എന്നുള്ള എത്ര കുനിയാൻ പാടില്ല? ലാ ബിൻഹിനാൻ കുനിയരുത്, അക്രബ അടുത്ത നിലക്ക്, ഇല അക്കല്ല് റുക്കോയ് റുക്കോയിൽ ചുരുങ്ങിയ റുക്കോയിലേക്ക് അടുത്ത നിലക്ക്, അതായത് ആ മധ്യ റുക്കോയിന്റെയും ഖിയാം നൃത്തത്തിന്റെയും മദ്യത്തിനേക്കാൾ കൂടുതൽ കുനിഞ്ഞ് പോകരുത്. അപ്പൊ റുക്കോയിലേക്ക് അടുത്ത കുനിച്ചിലാവും, മറിച്ച് ഖിയാമിലേക്ക് അടുത്ത കുനിച്ചിലാണെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. വലാ മൈലാനി ചായാനും പാടില്ല, സൈഡിലേക്ക് വലത്തോ എടുത്തോ ചായ. ഖറജ പുറത്തു പോയ ചാച്ചിൽ, അൻസനനിൽ ഖിയാമി ഖിയാമിന്റെ വഴിയെ തൊട്ട് നൃത്തത്തിന്റെ വഴിയിൽ നിന്നൊക്കെ പുറത്തേക്കണ്, അന്നൽക്ക് ചായാൻ പാടില്ല, നിൽക്കുക എന്ന് പറയാൻ പറ്റാത്ത നിലക്ക് ചാഞ്ഞിക്കണ്. വലാ മൈലാനിൻ ചായാൻ പാടില്ല, ഖറജ പുറത്തായ അൻസനനി അൽ ഖിയാമി നൃത്തത്തിന്റെ ചര്യയെ തൊട്ട് ചാഞ്ഞ നിലക്ക്. വയജൂസ് പറയുന്നു ജായിസാണ് തനഫുൽ സുന്നത്ത് നിസ്കരിക്കൽ കായിക ഇരുന്നു കൊണ്ട്, നിൽക്കാൻ കഴിയുമെങ്കിൽ പോലും ഇരുന്ന് സുന്നത്ത് നിസ്കരിക്കാം. ഔ മുൽത്തജിയന ചെരിഞ്ഞു കിടന്നുകൊണ്ട് നിസ്കരിക്കാം. ഇരിക്കാൻ കഴിയും നിൽക്കാനും കഴിയും, എന്നാലും ചെരിഞ്ഞു കിടക്കാം. ഒരാൾ ചിലപ്പോണ്ടല്ല മടി സുന്നത്ത് നിസ്കരിക്കാൻ, ഫറദൊക്കെ എങ്ങനെയെങ്കിലും നിർബന്ധമല്ലേ നിസ്കരിക്കും, സുന്നത്ത് നിസ്കരിക്കാൻ ചിലർക്കൊരു മടിയാ. അപ്പൊ എന്താക്ക, വേണമെങ്കിൽ ഇനി ഇരുന്ന് കാണ്ട് നിസ്കരിക്കുക, അല്ലെങ്കിൽ ചെരിഞ്ഞു കിടന്ന് വരെ നിസ്കരിക്കുക. എന്നാലും ഇങ്ങനെ സുന്നത്താണ് നിസ്കരിച്ചിട്ടിട്ടാണ് അത് അങ്ങനെ ഒരു ഇളവ് കൊടുത്തത്. നിൽക്കാൻ കഴിയുന്നെങ്കിൽ അങ്ങനെ ചെയ്യാം. ലാക്കിൻ പക്ഷേ ലാ യജൂസു ലഹു അവൻക്ക് ജായിസല്ല, ആർക്ക്? കിടക്കുന്നവൻക്ക്. അലീമാ ആംഗ്യം കാട്ടലി റുക്കോയെ റുക്കോയെ കൊണ്ടും സുജൂദ് സുജൂദ് കൊണ്ടും. ചെരിഞ്ഞു കിടക്കുമ്പോ റുക്കോയും സുജൂദ് എന്താക്കേണ്ടി വരും? ഇരുന്ന് കാണ്ട് ചെയ്യുന്ന റുക്കോ സുജൂദെങ്കിലും ചെയ്യണം.
അല്ലാതെ അവിടെ തല കൊണ്ട് ആംഗ്യം കാട്ടിയാ പോരാ. അപ്പൊ ഇരിക്കണം, ഇരുന്ന് കാണ്ട് റുക്കുവും സുജൂദും, ബാക്കിയൊക്കെ കെടുക്കുക. ലാ യജൂസു ലഹു, അവ കിടക്കുന്നവന്, ചെരിഞ്ഞു കിടക്കുന്നവന് ജായിസല്ല ലീമാ ആംഗ്യം കാട്ടൽ റുക്കോ, റുക്കോ കൊണ്ടോ സുജൂദ് സുജൂദ് കൊണ്ട്. മറിച്ച് ഇരുത്തത്തേക്ക് വന്നിട്ട് ഇരുത്തത്തിലെ റുക്കുവും സുജൂദും ചെയ്യണം. കമാലാ യജൂസു ലഹുൽ ഇസ്തിൽഖാഉ, മലർന്ന് കടന്ന് നിസ്കരിക്കാൻ പറ്റൂല സുന്നത്ത്. മാ ഇംകാനിൽ ഇൽത്തിജായി, ചെരിഞ്ഞു കിടക്കൽ സാധിക്കുന്നതോടുകൂടെ. അപ്പൊ നിൽക്കാനോ അല്ലെങ്കിൽ ഇരിക്കാനോ അല്ലെങ്കിൽ ചെരിഞ്ഞു കിടക്കാനൊക്കെ സാധിക്കുന്ന ആള് മലർന്നു കിടക്കാൻ പറ്റൂല. ചെരിഞ്ഞു കിടക്കാൻ സാധിക്കുമെങ്കിൽ പോലും മലർന്നു കിടക്കാൻ പറ്റൂല. കമാലാ യജൂസു ലിസ്തിൽഖാഉ, മലർന്നു കിടക്കാൻ പറ്റൂല. മാ ഇംകാനിൽ ഇൽത്തിജായി, ചെരിഞ്ഞു കിടക്കൽ ജായിസാവലോട് കൂടെ. ഇനി സുന്നത്ത് നിസ്കാരം ഇരുന്ന് നിസ്കരിക്കാന്ന് പറഞ്ഞു, അതിനുള്ള തെളിവ് പറയാം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സല്ലാ ഖായിമൻ, ഒരാൾ നിന്നതായിട്ട് നിസ്കരിച്ചാൽ ഫഹുവ അഫ്ളലു, അത് ഏറ്റവും ശ്രേഷ്ഠമാണ്. വമൻ സല്ലാ ഖായിദൻ, ഇരുന്നതായി നിലക്ക് നിസ്കരിച്ചാൽ ഫലഹു നിസ്ഫു അജ്രിൽ ഖായിമി, ഫലഹു അവനുണ്ട് നിസ്ഫു പകുതി അജ്രിൽ ഖായിമി, നിന്നവന്റെ കൂലിയുടെ പകുതി. വമൻ സല്ലാ നായിമൻ, ഒരാൾ കിടന്ന് നിസ്കരിച്ചാൽ, നായിമൻ ഉറങ്ങി നിസ്കരിച്ചാൽ എന്നാ അതിന്റെ അർത്ഥം. ഐ മുൽത്തജിഅൻ, അതായത് അവരെ ചെരിഞ്ഞു കിടന്നെന്നാണ് ഉദ്ദേശം. ഫലഹു അവനുണ്ട് നിസ്ഫു അജ്രിൽ ഖായിദി, ഇരുന്ന് അവന്റെ കൂലിയുടെ പകുതി. റവാഹുൽ ബുഖാരിയു, ബുഖാരി ഇമാം റിപ്പോർട്ട് ചെയ്തു. വൽ ഖിയാമു, നൃത്തമാകുന്നത് അഫ്ളലു അൽ അർക്കാനി, റുക്കനുകളെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ റുക്കൻ ഏതാന്ന് വെച്ചാൽ നിക്കലാണ്. സുജൂദിനെക്കാട്ടി ശ്രേഷ്ഠത നിന്നാൽ നിക്കലാണെന്ന് പറഞ്ഞു. അപ്പൊ ഇരിക്കുന്നതിനെക്കാട്ടി നിക്കലാണ് ശ്രേഷ്ഠത. റുക്കനുകളെ കൂട്ടത്തിൽ നിന്ന് ഏറ്റവും ശ്രേഷ്ഠമായ റുക്കൻ ഏതാ? 14 റുക്കന്, അത് ഖിയാമ. സുമ്മ സുജൂദ്, പിന്നെ രണ്ടാം സ്ഥാനമാണ് സുജൂദ്. സുമ്മ റുക്കോ, പിന്നെ റുക്കോ. സുമ്മ സായിരുൽ അർക്കാനി, പിന്നെ മറ്റു റുക്കനുകൾ. അപ്പൊ നമ്മള് 3 നിസ്കാരത്തിന്റെ റുക്കനുകൾ മൂന്നെണ്ണം പറഞ്ഞു. ഇനി 4 14 വരെ ഇൻഷാ അല്ലാഹ് പറയും. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ പറയാം.